ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ നാദർഷിക്കനെ വിളിച്ചിട്ട് നാഷിക്കയുടെ ഒരു പൂച്ച കാക്കാന്നാ ഞാൻ വിളിക്കുന്നത്.
ഉം. ആ ആ.
നാഷിക്കനെ ഈ കാക്കാനെ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ എടാ അങ്ങനെ പറ്റിയടാ, അതോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അത് കഴിഞ്ഞിട്ട് 2-3 സിനിമകൾ ചെയ്ത് എന്നെ വിളിച്ചിട്ടില്ല. എന്താ എന്നെ വിളിക്കാത്തത്? വെറുതെ വെറുതെ ചോദിച്ചു.
ഉം ഉം. ഉം.
എടാ ഇതിലൊന്നുമില്ലടാ, ചെയ്യണ സിനിമയിൽ നിനക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഒന്നും ഒരു കുഴപ്പമില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ കേട്ടോ.
ഉം.
എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ നല്ല സംഭവം തന്നിട്ടുള്ളതാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഒരു പരാതിയില്ല, ഒന്നുമില്ല.
പരാതി പറയാനല്ല.
അല്ല പറയാൻ പറ്റില്ല.
ആ ആ.
കാരണം വെച്ചാൽ ഇക്കാക്ക എനിക്ക് ആദ്യത്തെ സിനിമ തുടങ്ങി നല്ല റോളുകൾ തന്ന ഒരാളാണ്.
അതെ. അതെ.
പിന്നെ ഞാനങ്ങനെ നിങ്ങളങ്ങനെ അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല.
ഒന്നിലും പരാതിയും പറയാറില്ല. ഒരു പരിഭവവും ഇല്ലല്ലേ?
ഒരു പരിഭവമില്ല, ഒരു പരാതിയില്ല.
ആ ആ.
ഞാൻ അങ്ങനെ അങ്ങനെ പറയുകയും ചെയ്തു. ഇക്കാക്ക എനിക്കൊരു പരാതിയില്ലട്ടാ, ഞാൻ വെറുതെ പറഞ്ഞാട്ടാ, എനിക്ക് വിളിച്ചാൽ മതിട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി നമുക്ക് ആവശ്യത്തിന് 2-3 സിനിമയിൽ വലിയ വേഷങ്ങൾ തന്നു.
ഉം ഉം. ത്രൂ ഔട്ട് നല്ല വേഷങ്ങള്.
പിന്നെ അതൊക്കെ നമുക്ക് മറക്കാൻ പാടില്ല. നമ്മളതൊക്കെ മറന്നു കഴിഞ്ഞാൽ നമ്മളല്ലാതായി പോകും.